എടാ എന്റെ കല്യാണക്കാരൊക്കെ എന്തായി?
നമ്മ കുടിയന്മാരുടെ കാര്യമുണ്ട് നോക്കുന്നുണ്ട്.
അതൊക്കെ നിന്റെ തോന്നലാണ്. എന്റെ വകയിലൊരു അമ്മാവനുണ്ട്, പുള്ളി മുഴുക്കുടിയനാണ്. പുള്ളിക്ക് പെണ്ണ് സെറ്റായി.
ആ അതെങ്ങനെ?
അമ്മാവൻ എല്ലാ ദിവസവും വെള്ളടിച്ച് പറഞ്ഞ വഴിക്ക് ഒരു വീടിന്റെ ഫ്രണ്ടിൽ വീഴും. അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി എപ്പോഴും പൊക്കി പുള്ളിയുടെ വീട്ടിലാക്കും.
ആ
അങ്ങനെ വീട്ടിലെത്തിച്ച് വീട്ടിലെത്തിച്ച് അവര് സെറ്റായടാ.
ആ
ആ.
ഓക്കെ, എനിക്ക് വനജ എന്നുള്ള പെണ്ണിനെ ചെറുപ്പം പോലെ ഇഷ്ടമാണ്. ഞാൻ അവളെ പോയി വളക്കാൻ പറ്റുമോ നോക്കട്ടെ. Thanks for idea mama മോനെ. ഓക്കെ മാറി. ആ വനജയുണ്ട്, വീഴാം ഈശന്റെ.
ആ വനജ കണ്ട്. വരട്ടെ, വാ പൊക്കെ.
അമ്മേ, ദേ ഒരാൾ വീണ് കിടക്കണ്.
മുളച്ചിന് അമ്മനെ വിളിക്കണത്. ആ തള്ള പൊക്കണ്ട, നീ വാ വനജ വാ.
അതാരാണത്?
ആ തള്ള പൊക്കണ്ട, നീ മുക്കിയാ മതി.
അമ്മേ, എന്ത് ഇയാള് വീടിന്റെ വാതിക്ക് കിടക്കണല്ലോ.
ഇപ്പൊ ശരിയാക്കി തരാം. നീ എന്റെ കാലുമ്മ പിടിച്ചേ. എന്നിട്ട് നമുക്ക് റോട്ടിൽ കൂടി ഓലമടൽ വലിച്ചുകൊണ്ടോണത് വലിച്ചുകൊണ്ട് പോകാം.
ദൈവമേ, ഇനി ഞാനെന്ത് ചെയ്യും? പട്ടി തള്ള.
ഐഡിയ.
അമ്മേ, കയ്യനങ്ങ.
എന്നോട് കുഴപ്പമില്ല.
പോടാ.
പോയിട്ട് ഞാനിവിടെ കിടക്കാൻ വന്നതല്ല.